ഭീമൻ കരങ്ങളിലൊതുങ്ങിയ പാലമോ? നമുക്ക് നോക്കാം. ഭീമാകാരമായ ഇരുകൈകളിൽ താങ്ങിയെടുത്ത പാലം ആദ്യ കാഴ്ചയിൽ തന്നെ ആരെയും അത്ഭുതപ്പെടുത്തും. കോവാങ് എന്ന് വിളിപ്പേരുള്ള ഈ suvarna palam വിയറ്റ്നാമിലാണുള്ളത്. ഇവിടേക്ക് ദിനംപ്രതി ധാരാളം സഞ്ചാരികളാണ് എത്തിച്ചേരുന്നത്. കാടിനു നടുവിലെ ദൈവത്തിന്റെ കരങ്ങളിലെ പാലമെന്നാണ് സഞ്ചാരികൾ ഈ സുവർണ പാലത്തിനെ വിശേഷിപ്പിക്കുന്നത്. അതിമനോഹരമാണ് വിയറ്റ്നാമിലെ ടനാങ് എന്ന സ്ഥലം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിൽ ഫ്രഞ്ചുകാർ ഇവിടെ ഒരു ഹിൽ സ്റ്റേഷൻ പണി കഴിപ്പിച്ചിരുന്നു. അക്കാലത്ത് പണി കഴിപ്പിച്ചതാണ് നൂറ്റി അൻപത് മീറ്റർ നീളമുള്ള suvarna palam. അന്നു മുതൽ തന്നെ സഞ്ചാരികളുടെ പ്രിയമാണിവിടം. അതിസുഖകരമായ കാലാവസ്ഥയും വനത്തിന്റെ ഭംഗിയുമൊക്കെയാണ് ഡനാങ്ങിലെ സഞ്ചാരികളെ ഏറെ ആകർഷിച്ചിരുന്നത്. വിനോദസഞ്ചാര സാധ്യതകൾ മുന്നിൽ കണ്ടുകൊണ്ട് ഇവിടെ ഇപ്പോൾ മെഴുകു മ്യൂസിയവും കോട്ടയും ആരാധനാലയവും കേബിൾ കാറുമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. suvarna palam സന്ദർശിക്കാനെത്തിയ ഭൂരിഭാഗം സഞ്ചാരികളുടെയും അഭിപ്രായം ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും ഇത്രയധികം മനോഹരമായ പാലങ്ങൾ അപൂർവമാണെന്ന് തന്നെയാണ്. വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിനു വേണ്ടി നിരവധി പദ്ധതികളാണ് വിയറ്റ്നാം ഗവൺമെന്റ് ചെയ്തു വരുന്നത്. അതിന്റെ ഫലമായി suvarna palam പോലെ തന്നെ അവിടെ ഒരു വെള്ളിപ്പാലവും നിർമ്മിക്കപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.